We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. റിസൾട്ടിന് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ റിസൾട്ട് എന്താകുമെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നമ്മളെ ചില സൂചനകളൊക്കെ പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളിൽ റിസൾട്ട് അനാലിസിസ് ചെയ്തു. അതോടൊപ്പം തന്നെ വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് അധ്യാപകർ പറഞ്ഞ ചില കാര്യങ്ങളുടെയൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തവണയും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, റിസൾട്ട് കഴിഞ്ഞ തവണത്തിന് ശേഷം, റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം വലിയൊരു വിദ്യാഭ്യാസ ഡയറക്ടറുടേതായിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം SLC പരീക്ഷയിൽ അക്ഷരമറിയാത്ത വിദ്യാർത്ഥികളെ പോലും വിജയിപ്പിച്ചു വിടുന്നു, അവർക്ക് ഫുൾ A+ കൊടുക്കുന്നു എന്നുള്ള പരാമർശങ്ങളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചർച്ചയായതാണ്. അതിനുശേഷമുള്ള ആദ്യത്തെ റിസൾട്ടാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ 99.50 എന്ന് പറയുന്ന അല്ലെങ്കിൽ 99.5% റിസൾട്ട് എത്തി. അതായത് 100 പേർ പരീക്ഷ എഴുതിയാൽ 99.5 പേരും വിജയിക്കുന്ന തലത്തിലേക്ക് നമ്മളുടെ റിസൾട്ട്, എല്ലാ തവണയും SLCയുടെ റിസൾട്ട് ആ ഒരു വലിയ ടോപ്പ് സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണയും അതേ സമാനമായ സാഹചര്യത്തിൽ തന്നെയായിരിക്കും വിജയ ശതമാനം ഉണ്ടാകുക. നേരിയ ഒരു കുറവ് ചിലപ്പോൾ റിസൾട്ടിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ 99% തന്നെ നമ്മുടെ SLC പരീക്ഷയുടെ റിസൾട്ട് വന്നു നിൽക്കും എന്നാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഫുൾ A+കളുടെ എണ്ണത്തിലും വലിയ ഒരു ഇടിവ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം എല്ലാ വർഷവും മാത്സ് പരീക്ഷ വലിയ പ്രയാസമായിരുന്നു. ആ മാത്സ് പരീക്ഷയിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക്, കഴിഞ്ഞ തവണയും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് A+ നഷ്ടമായത് മാത്സ് പരീക്ഷയാണ്. അതോടൊപ്പം തന്നെ സോഷ്യൽ സയൻസ് പരീക്ഷകളടക്കം വിദ്യാർത്ഥികൾക്ക് പ്രയാസമാകാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇത്തവണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിസിക്സ്, ബയോളജി തുടങ്ങിയ ചെറിയ വിഷയങ്ങൾ ചില വിദ്യാർത്ഥികൾക്ക് പ്രയാസമായിരുന്നു എന്നതൊഴിച്ചാൽ പൊതുവെ നമ്മളുടെ SLC പരീക്ഷ ഇത്തവണ വളരെ എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ പൂർണ്ണമായിട്ടും വിധി എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഗ്രേസ് മാർക്കിന്റെ കാര്യത്തിൽ ഇത്തവണയും വലിയ ഒരു കടുംപിടുത്തമൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികൾക്ക് എല്ലാ തവണയും കിട്ടുന്ന തരത്തിൽ തന്നെ ഇത്തവണയും ഉണ്ടാകും. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് ഇന്ന വിഷയങ്ങൾ പ്രയാസമാക്കണം വാല്യുവേഷൻ, അല്ലെങ്കിൽ ഇന്ന വിഷയങ്ങൾ വാല്യൂ ചെയ്യുന്നത് ടൈറ്റായിട്ടായിരിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ അധ്യാപകർ നൽകിയിരുന്നില്ല എന്നത് അധ്യാപകർ പറയുന്നുണ്ട്. എല്ലാ തവണത്തെയും പോലെയുള്ള വാല്യുവേഷൻ തന്നെയായിരുന്നു ഇപ്രാവശ്യവും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിജയ ശതമാനത്തിലോ ഫുൾ A+കളിലോ വലിയ ഒരു കുറവ് ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് അത്ഭുതങ്ങൾ സംഭവിക്കണം എന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, റിസൾട്ട് എല്ലാ തവണത്തെയും പോലെ തന്നെ വളരെ ലിബറലായിട്ടുള്ള വളരെ മികച്ച റിസൾട്ട് തന്നെയായിരിക്കും ഇത്തവണയും SLC പരീക്ഷയ്ക്ക് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. മിക്കവാറുമുള്ള എല്ലാവർക്കും വിജയിക്കുവാനും അത്യാവശ്യം ആവറേജിൽ പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ലേക്ക് എത്തുവാനുമുള്ള ഒരു സാഹചര്യം ഇത്തവണ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ട് വളരെ ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. We can media നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പ് നമ്മൾ നൽകുകയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ബൈ.